റാഫി മെക്കാർട്ടിൻ തിരക്കഥയും സംവിധാനവും നിർവഹിച്ച് 2007 പുറത്തിറങ്ങിയ ചിത്രമാണ് ഹലോ. മോഹൻലാൽ, പാർവതി മിൽട്ടൻ, ജഗതി ശ്രീകുമാർ, സിദ്ദിഖ്, ഗണേഷ് കുമാർ, മധു തുടങ്ങിയവരാണ് പ്രധാന അഭിനേതാക്കൾ. ഈ സിനിമയിൽ മോഹൻലാലിൻ്റെ സന്തത സഹചാരിയായ സുഹൃത്ത് ചാണ്ടിക്കുഞ്ഞായി വേഷമിട്ടത് ജഗതിയാണ്. മോഹൻലാൽ ചെയ്ത കഥാപാത്രമായ ശിവരാമൻ ഒരു അഡ്വക്കേറ്റ് ആണെങ്കിലും ചില സാഹചര്യങ്ങൾ അദ്ദേഹത്തെ മുഴുക്കുടിയനാക്കി മാറ്റി. ബാറുകളും കള്ള് ഷാപ്പുകളും മാറി മാറി കയറിക്കൊണ്ടിരിക്കുന്ന ശിവരാമനെ തിരഞ്ഞു പിടിച്ചു കൊണ്ടുവരുന്നതും എല്ലാ തരത്തിലുമുള്ള പിന്തുണ നൽകുന്നതും ചാണ്ടിക്കുഞ്ഞാണ്. ചട്ടുകാലനാണെങ്കിലും ഓട്ടത്തിൽ എല്ലാവരെയും തോൽപ്പിക്കാനുള്ള മിടുക്ക് ചാണ്ടിക്കുഞ്ഞിനുണ്ട്. പല ഘട്ടങ്ങളിലും അത് ശിവരാമന് സഹായമായിട്ടുണ്ട്. ചാണ്ടിക്കുഞ്ഞിൻ്റെ പല സീനുകളും തമാശയിൽ പൊതിഞ്ഞതും ചിരിയുണർത്തുന്നതുമായിരുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ ശിവരാമൻ്റെ കൂടെ കട്ടയ്ക്ക് എന്തിനും തയ്യാറായി ചാണ്ടിക്കുഞ്ഞും ഉണ്ടായിരുന്നു. ഹലോ എന്ന സിനിമ ഒരുപാട് കാലമായി കണ്ടിട്ടെങ്കിൽ വീണ്ടും കാണൂ. കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. Thank you.